പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. കർത്താവ് യേശുവേ, ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു, അങ്ങയിൽ പ്രത്യാശ വെക്കുന്നു, അങ്ങയെ ആരാധിക്കുന്നു, അങ്ങയെ സ്നേഹിക്കുന്നു, അങ്ങയിൽ ശരണപ്പെടുന്നു. അങ്ങയെ സ്നേഹിക്കാതെ, അങ്ങയിൽ വിശ്വസിക്കാതെയും അങ്ങയിൽ പ്രത്യാശ വെക്കാതെയും അങ്ങയെ ആരാധിക്കാതെയും അങ്ങയിൽ ശരണപ്പെടാതിരിക്കുന്ന സകലർക്കും വേണ്ടി ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹാലലൂയ. കർത്താവ് യേശുവെ, ഞങ്ങളുടെ എല്ലാ സ്വപ്നങ്ങള്, ഇഷ്ടങ്ങള്, ആഗ്രഹങ്ങള്, പ്രതീക്ഷകള്, മുറിവുകള്, കുറവുകള്, ബലഹീനതകള്, പരാജയങ്ങള്, പാപങ്ങള് എല്ലാം അവിടുത്തെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ വെറുപ്പിനെയും വിദ്വേഷത്തെയും അസൂയയുടെയും ആന്തരിക മുറിവുകളുടെയും അബദ്ധങ്ങളുടെ ഒക്കെ മേഖലകളെ അവിടുത്തെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, കരുണയായിരിക്കണമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ, ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹാലലൂയ. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലെ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭു, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലത്തിലെ ദുരാത്മാക്കളോടുമുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂര ഭരണത്തിൽ നിന്ന് രക്ഷിക്കാൻ വരണമേ. അങ്ങയെയാണല്ലോ തിരുസഭ തന്റെ പരിപാലകനും സംരക്ഷകനുമായി വണങ്ങുന്നത്. കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാൻ നിയുക്തനായിരിക്കുന്ന അങ്ങ് തന്നെയാണല്ലോ. ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. അവൻ ഒരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. കർത്താവിന്റെ കരുണ വേഗം ഞങ്ങളുടെ മേൽ ഉണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന്റെ മുൻപിൽ സമർപ്പിക്കണമേ. ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവന്റെ കൂട്ടുകാരെയും പിടിച്ചുകെട്ടി പാതാളത്തിൽ തള്ളിത്താഴ്ത്തണമേ.
അവൻ മേലാൽ ഒരിക്കലും ജനങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അമലോത്ഭവയും ഏറ്റവും മഹത്വമുള്ള കന്യകയും കരുണയുടെ മാതാവും സ്വർഗത്തിന്റെ രാജ്ഞിയും പാപികളുടെ സങ്കേതവുമായ മറിയമേ, അമ്മയുടെ വിമല ഹൃദയത്തിന് ഞാൻ എന്നെ പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ശരീ ജീവിതവും എനിക്കുള്ളതെല്ലാം ഞാൻ എന്തായിരിക്കുന്നുവോ അതെല്ലാം അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ശരീരത്തെയും ഹൃദയത്തെയും ആത്മാവിനെ അങ്ങേക്ക് നൽകുന്നു. എൻ്റെ ക്രൈസ്തവ ദൈവവിളി അമ്മയെ ഭരമേൽപ്പിക്കുന്നു. അമ്മയുടെ സംവിധാനം അനുസരിച്ച് എന്നെ നിത്യജീവിതത്തിലേക്ക് നയിക്കണമേ. ക്രൈസ്തവ പുണ്യങ്ങളുടെ വിശിഷ്യ സ്നേഹത്തിന്റെയും ശുദ്ധതയുടെയും പരിശീലനത്തിന് എല്ലാവർക്കും മാതൃകയാകത്തക്കവണ്ണം സുവിശേഷം അനുസരിച്ചുള്ള ഒരു ജീവിതം നയിച്ചുകൊള്ളാമെന്നും അമ്മയുടെ വിമല ഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നതിന് സർവാത്മന പ്രയത്നിക്കാമെന്നും ഞാനിതാ വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. ഈശോയുടെ തിരു ഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹാലേലൂയ. നമുക്ക് വിശുദ്ധ ഫൗസ്റ്റീനായോട് ലഭിച്ച ദൈവകരുണയുടെ സന്ദേശം നമുക്ക് ശ്രവിക്കാം. അഞ്ഞൂറ്റി ഒൻപതാമത്തെ സന്ദേശം. ഞാൻ അനുഭവിക്കുന്ന പ്രതികൂലങ്ങളിൽ യുദ്ധം ചെയ്യേണ്ട സമയം ഇനിയും അവസാനിച്ചിട്ടില്ലെന്ന് ഞാൻ എന്നെ തന്നെ ഓർമ്മപ്പെടുത്തും. ക്ഷമയാൽ ഞാൻ എന്നെ ആയുധീകരിക്കുന്നു. അങ്ങനെ എൻ്റെ എതിരാളിയെ ഞാൻ തോൽപ്പിക്കും. ജീവിതം എപ്പോഴും ഒരു വലിയ ബലപരീക്ഷണത്തിലാണ്, ഒരു വലിയ പരീക്ഷണത്തിലാണ്, വിശുദ്ധീകരണത്തിലാണ്, യുദ്ധത്തിലാണ് എന്നൊക്കെയുള്ള ഒരു വിശുദ്ധമായ ഒരു ഓർമ്മപ്പെടുത്തൽ എപ്പോഴും നമ്മുടെ ഉള്ളിലുണ്ടാവണം. അമിതമായിട്ട് ആശ്വസിച്ചുകൊണ്ട് അന്ധമായിട്ട് വിശ്രമത്തിലേക്ക് പോകുന്ന ഒരവസ്ഥ ആത്മീയതയുടെ തകർച്ചയിലേക്ക് തന്നെ നയിക്കുകയുള്ളൂ. അമിതമായിട്ട് ഞാൻ സുരക്ഷിതമാണ്, സുരക്ഷിതമായ സ്ഥലത്താണ്, എൻ്റെ ജീവിതം നന്മയിലാണ് എന്നൊക്കെയുള്ള അമിതമായ ആത്മവിശ്വാസം ഒരു പരിധിവരെ ഒരാത്മാവിനെ എളുപ്പത്തിൽ തകർക്കുന്നതിന് കാരണമാകും. കാരണം അമിതമായ ആത്മവിശ്വാസം പ്രതിരോധങ്ങൾ തീർക്കുന്നതിന് എപ്പോഴും നമ്മളെ അശക്തരാക്കിക്കൊണ്ടിരിക്കും. ജാഗ്രതക്കുറവ് നമ്മുടെ ജീവിതത്തിലുണ്ടാവും പ്രതിരോധങ്ങൾ തീർക്കുന്നതിന്. അതുകൊണ്ട് തന്നെ പഴുതുകൾ നമ്മുടെ ജീവിതത്തിലുണ്ടാവും. ദുഷ്ടൻ ആയിട്ടുള്ള നമ്മുടെ ശത്രു ആദ്യം മുതലേ നുണയനും കൊലപാതകിയുമായ അവൻ ഈ പഴുതുകൾ നോക്കിക്കൊണ്ട് നമ്മളെ ആക്രമിക്കാൻ ഇടവരും. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ജീവിതത്തിൽ വലിയ ജാഗ്രതക്കുറവ് ഉള്ളിടത്ത് വലിയ അപകടങ്ങൾ ഉണ്ടാവുന്നത്. അതുകൊണ്ടാണ് ആധ്യാത്മികതയിൽ ഒരുപക്ഷെ ഏറ്റവും വിശുദ്ധവും ഏറ്റവും സുരക്ഷിതവും എന്ന് പറയുന്ന സ്ഥലത്താണ് ഏറ്റവും അധികം വീഴ്ചയുടെ സാധ്യതകളുമുള്ളത്. ചിലപ്പോൾ ധ്യാന ഗുരുക്കന്മാർ വീണതിനെക്കുറിച്ച് ഓർത്ത് നമ്മൾ രോഷം കൊള്ളാറുണ്ടാവാം, അല്ലെങ്കിൽ വിമർശിക്കാറുണ്ടാവാം. ചിലപ്പോൾ വൈദികർ വീണതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ എന്താണ് വാചാലമാവാറുണ്ടാവാം. നമ്മൾ വലിയ വാർത്തകൾ പോലെ അതിനെ കരുതാറുണ്ടാവാം. അതിൻ്റെ കാരണം ഇതാണ്: എവിടമാണോ ഏറ്റവും വിശുദ്ധമായ ദൗത്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് അവിടെ മുറിവേൽപ്പിക്കപ്പെടുകയും തകർക്കപ്പെടുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അനേകർക്കത് ഇടർച്ചയ്ക്ക് കാരണമാകും. ഇടയൻ അടിയേറ്റാൽ ആടുകൾ ചിതറിക്കപ്പെടുമെന്നുള്ളത് ശത്രുവിനറിയാം. അതുകൊണ്ട് തന്നെ ഏറ്റവും അധികം പ്രതിസന്ധികളും പ്രലോഭനങ്ങളും പരാജയ സാധ്യതകളും പഴുതുകളും ഉള്ളത് ഈ വിശുദ്ധമായ ജീവിതങ്ങൾക്ക് ചുറ്റുമോ അല്ലെങ്കിൽ വിശുദ്ധമായ കർമ്മങ്ങൾ നടക്കുന്ന ഇടത്തോ ഒക്കെയാണ്. അതുകൊണ്ടാണ് അവിടെ ഈ ഒരു കാലഘട്ടത്തിൽ, അവസാന കാലഘട്ടം എന്ന് നമുക്ക് പറയാൻ കാലത്തിന്റെ തെളിവുകൾ നമ്മളെ പലപ്പോഴും ഓർമ്മപ്പെടുത്തുന്ന ഈ ഒരു കാലഘട്ടത്തിൽ വലിയ വീഴ്ചകളുടെ ഇടമായിട്ട് നമ്മൾ കാണുന്നതും വലിയ ഉതപ്പുകൾ സംഭവിക്കുന്നതുമായിട്ടൊക്കെ നമ്മൾ കാണുന്ന ഈ മേഖലകളാണ്. അനേകർ മുറിവേൽക്കുന്ന ഇടങ്ങളും ആയിട്ടത് മാറുന്നത് ഒരുപക്ഷെ നമുക്ക് ഈ ജാഗ്രതക്കുറവുള്ളത് കൊണ്ടാണ്. നമ്മൾ വിശുദ്ധ ഫൗസ്റ്റീന പറയുകയാണ്, യുദ്ധം ചെയ്യേണ്ട സമയം ഇനി അവസാനിച്ചിട്ടില്ലെന്ന് ഞാൻ എന്നെ തന്നെ ഓർമ്മപ്പെടുത്തും. എപ്പോഴും നമ്മൾ ഈ ഒരു ജാഗ്രതയിൽ മുന്നോട്ട് പോകേണ്ടതാണ്. അഞ്ഞൂറ്റി പത്താമത്തെ സന്ദേശം, ജിജ്ഞാസ ഞാൻ ഒരിക്കലും പരിപൂർണത അന്വേഷിക്കുകയില്ല. ജിജ്ഞാ ജിജ്ഞാസാപൂർവം ഞാൻ ഒരിക്കലും പരിപൂർണത അന്വേഷിക്കുകയില്ല. എന്നാൽ ഈശോയുടെ അരൂപിയിൽ ഞാൻ സമഗ്രമായ അന്വേഷണം നടത്തുകയും സുവിശേഷത്തിൽ ഉൾക്കൊണ്ടിരിക്കുന്ന അവിടുത്തെ പ്രവർത്തികൾ നോക്കിക്കാണുകയും ചെയ്യും. ഞാൻ ആയിരം വർഷം ജീവിച്ചിരുന്നാലും അതിൽ ഉൾക്കൊണ്ടിരിക്കുന്നവ എന്നെ ക്ഷീണിപ്പിക്കുകയില്ല. ഞാൻ അമിതമായ ആവേശം എന്നതിനെ കഴിഞ്ഞും ജിജ്ഞാസയോടുകൂടി അമിതമായ കൗതുകത്തോടു കൂടി നമ്മൾ ചില ആത്മീയ വഴികളെ പിന്തുടരുമ്പോൾ ഈ ജാഗ്രതക്കുറവ് അവിടെയും ഉണ്ടാകാം. അതുകൊണ്ടാണ് വിശുദ്ധ ഫൗസ്റ്റീന പറയുകയാണ്, സുവിശേഷത്തിൽ ഉൾക്കൊണ്ടിരിക്കുന്ന അവിടുത്തെ പ്രവൃത്തികൾ ഞാൻ നോക്കിക്കാണും. ആയിരം വർഷം ജീവിച്ചിരുന്നാലും അതിൽ ഉൾക്കൊണ്ടിരിക്കുന്നവ എന്നെ ക്ഷീണിപ്പിക്കുകയില്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ ആയിരം വർഷങ്ങൾ നമ്മൾ ധ്യാനിച്ചാലും തീരാത്ത ആത്മീയ രഹസ്യങ്ങളാണ് സുവിശേഷത്തിലുള്ളതെന്ന് വിശുദ്ധ ഫൗസ്റ്റീന ഓർമ്മപ്പെടുത്തുന്ന പോലെ തന്നെ അവർ പറയുകയാണ്, ജീവിതം എപ്പോഴും വിലയിരുത്തേണ്ടത് ഈ സുവിശേഷത്തിലെ പ്രവൃത്തികൾ നോക്കിക്കൊണ്ടാണ്, ഈശോയുടെ പ്രവൃത്തികൾ. അത് തന്നെയാണ് ഈശോ പറയുക, ദൈവത്തിന്റെ വചനമോ അവിടുത്തെ ശക്തിയോ അറിയാത്തത് കൊണ്ടല്ലേ നിങ്ങൾക്ക് തെറ്റുപറ്റുന്നതെന്ന് ഈശോ ചോദിക്കുന്ന ചോദ്യം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പരിഗണിക്കേണ്ടതാണ്. അഞ്ഞൂറ്റി പതിനൊന്നാമത്തെ സന്ദേശം, എൻ്റെ നിയോഗങ്ങൾ അവഗണിക്കപ്പെടുമ്പോഴും തിരസ്കരിക്കപ്പെടുമ്പോഴും ഞാൻ അധികം വിസ്മയിക്കുകയില്ല. കാരണം എൻ്റെ ഹൃദയം പരിശോധിക്കുന്നത് ദൈവം മാത്രമാണെന്ന് ഞാൻ അറിയുന്നു. സത്യം ഒരിക്കലും മരിക്കുകയില്ല. മുറിവേറ്റ ഹൃദയം യഥാകാലത്തിൽ സമാധാനം വീണ്ടെടുക്കും. പ്രതികൂല പ്രതികൂലങ്ങളിലൂടെ ഒരാത്മാവ് എൻ്റെ ആത്മാവ് ശക്തി പ്രാപിക്കും. എൻ്റെ ഹൃദയം പറയുന്നത് ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുകയില്ല. എന്നാൽ ഞാൻ ദൈവത്തോട് പ്രകാശത്തിനായി അപേക്ഷിച്ചുകൊണ്ടിരിക്കും. എൻ്റെ സമനില വീണ്ടെടുത്തു എന്ന് മനസ്സിലാകുമ്പോൾ ഞാൻ കൂടുതൽ ചോദിക്കും. വിശുദ്ധ ഫൗസ്റ്റീന പറയുകയാണ്, സഹനങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ഭയപ്പെടേണ്ട, കാരണം ഈ സഹനങ്ങളിലൂടെ നമ്മൾ ശക്തീകരിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും.
നമ്മുടെ നിയോഗങ്ങൾ അവഗണിക്കപ്പെടുമ്പോഴും തിരസ്കരിക്കപ്പെടുമ്പോഴും അധികം അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം നമ്മൾ നല്ല രീതിയിൽ നടന്നു, എന്നിട്ടും എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നില്ല? നമ്മളെ ഏറ്റവും സാധ്യമായ രീതിയിൽ അധ്വാനിച്ചു, എന്നിട്ടും എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നില്ല? നമ്മൾ അത്ഭുതപ്പെടേണ്ട ആവശ്യമില്ല. കാരണം നമ്മളുടെ ഹൃദയത്തിന്റെ വിജയം എന്ന് പറയുന്നത്, നമ്മുടെ വിജയം എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയത്തിന്റെ വിജയമാണ്. അതുകൊണ്ട് പലപ്പോഴും ഒത്തിരി പരാജയങ്ങളും അതുപോലെ അപവാദ പ്രചരണങ്ങളും അതുപോലെ ഒത്തിരി വീഴ്ചകളും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു. അല്ലെങ്കിൽ മറ്റുള്ളവർ കുറ്റം വിധിക്കപ്പെടുന്ന സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. അങ്ങനെയൊക്കെ വരുമ്പോൾ ഒത്തിരി നമ്മൾ അലഞ്ഞു നടന്ന് ആശ്വാസത്തിന് വേണ്ടി അലഞ്ഞു നടക്കരുത്. പകരം കർത്താവിന് മുമ്പിലേക്ക്, ഒരു സക്രാരിയുടെ മുമ്പിലോ ദിവ്യകാരുണ്യത്തിന് മുമ്പിലോ അല്ലെങ്കിൽ നമുക്ക് പ്രാർത്ഥിക്കാൻ ഇഷ്ടമുള്ള എളുപ്പമുള്ള ഒരു സാഹചര്യത്തിലേക്ക് കടന്നു വന്നിട്ട് ശാന്തതയോടുകൂടി നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. ദൈവം എന്നെ കാണുന്നത് മാത്രമാണ് ഞാൻ. ഈ ലോകത്തിൽ ആരെന്നെ തെറ്റിദ്ധരിച്ചാലും എൻ്റെ കർത്താവിന് മുമ്പിൽ എനിക്ക് നിൽക്കുവാൻ ധൈര്യവും ഞാൻ ആയിരിക്കുന്നത് എങ്ങനെയാണോ അതുപോലെ എന്നെ കാണുന്നവൻ എൻ്റെ കർത്താവാണെന്നുള്ള ബോധ്യത്തിൽ സമാധാനവും നമുക്ക് ലഭിക്കും. ദൈവത്തിന് മുൻപിൽ കുറ്റമറ്റവരായി ജീവിക്കുക എന്നൊരു പരിഗണന മാത്രം നമ്മുടെ ജീവിതത്തിൽ മതി. അഞ്ഞൂറ്റി പന്ത്രണ്ടാമത്തെ സന്ദേശം. വ്രത നവീകരണത്തിന്റെ ദിവസം ദൈവസാന്നിധ്യം എൻ്റെ ആത്മാവിൽ നിറഞ്ഞൊഴുകി. ദിവ്യബലി സമയത്ത് ഞാൻ ഈശോയെ കണ്ടു. അവിടുന്ന് എന്നോട് പറഞ്ഞു, നീ എൻ്റെ വലിയ ആനന്ദമാണ്. നിന്റെ സ്നേഹവും എളിമയും സ്വർഗസിംഹാസനം വിട്ട് നിന്നോട് ഐക്യപ്പെടുവാൻ എന്നെ നിർബന്ധിക്കുന്നു. എൻ്റെ മഹത്വവും നിന്റെ ഇല്ലായ്മയും തമ്മിലുള്ള ഗർത്തം സ്നേഹം നികത്തുന്നു. നമ്മൾ പലപ്പോഴും ഇങ്ങനെ പരിശുദ്ധ അമ്മയുടെ എളിമ ദൈവത്തെ സ്വർഗത്തിന്റെ സിംഹാസനം വിട്ട് ഈ ഭൂമിയിലേക്ക് കൊണ്ടുവരുന്നതിന് കാരണമായെന്ന് നമ്മൾ ധ്യാനിക്കുമ്പോൾ കർത്താവ് തന്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. അതായത് മറിയത്തിന്റെ ആഴമേറിയ എളിമയെ ദൈവം കണ്ടപ്പോൾ ദൈവത്തെ മറന്ന് മനുഷ്യത്വം സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് അവൻ ഇറങ്ങി വരികയാണ്. ആ ഒരു എളിമപ്പെടലിലേക്ക്, സ്വയം ശൂന്യവൽക്കരണത്തിലേക്ക് അവൻ ഇറങ്ങി വരിക. അതേ കാര്യം തന്നെ കർത്താവിനെ സ്നേഹിച്ചു കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. നമ്മുടെ ജീവിതത്തിന്റെ ബലഹീനതകളും നമ്മുടെ ജീവിതത്തിന്റെ എളിമയും നമ്മുടെ ജീവിതത്തിന്റെ സ്നേഹവും ഒക്കെ സ്വർഗത്തിലെ സിംഹാസനം വിട്ട് ദൈവം നമ്മളിലേക്ക് ഇറങ്ങി വരുവാൻ ഈ ടൈം ആൻഡ് സ്പേസിൽ, ഈ കാലഘട്ടത്തില്, ഈ സാഹചര്യത്തില്, ഈ സമയത്തില് എൻ്റെ കുടുംബത്തിലും എൻ്റെ സഭയിലും എൻ്റെ തിരുസഭയിലും എൻ്റെ ഞാൻ ചുറ്റു ജീവിക്കുന്ന ചുറ്റുപാടുകളിലും എൻ്റെ സൗഹൃദങ്ങളിലുമൊക്കെ ദൈവം അവതരിക്കുന്നത് എൻ്റെ എളിമയിലും എൻ്റെ സ്നേഹത്തിലും ദൈവം സംപ്രീതനായി അവൻ തന്നെ എന്നിലേക്ക് കടന്നു വരുമ്പോഴാണ്. അപ്പൊ എൻ്റെ എളിമയും എൻ്റെ സ്നേഹവുമൊക്കെ ആഴപ്പെടാനും വിശുദ്ധീകരിക്കപ്പെടാനും നമുക്ക് കൃത്യതയോടുകൂടി പ്രാർത്ഥിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അപ്പൊ സംഭവിക്കുന്നത് എന്താണ്? കർത്താവ് അദൃശ്യനായ ദൈവത്തെ ദൃശ്യവൽക്കരിക്കുന്ന ജീവിതങ്ങളായിട്ട് നമ്മുടെയൊക്കെ ജീവിതം മാറ്റപ്പെടും. അത് തന്നെയാണ് ഇവിടെ വിശുദ്ധ ഫൗസ്റ്റീന പറയുക.
ഈശോ പറയുകയാണ്, നിന്റെ സ്നേഹവും എളിമയും സ്വർഗസിംഹാസനം വിട്ട് നിന്നോട് ഐക്യപ്പെടാൻ എന്നെ നിർബന്ധിക്കുന്നു. എൻ്റെ മഹത്വവും നിന്റെ ഇല്ലായ്മയും തമ്മിലുള്ള ഗർത്തം സ്നേഹം നികത്തുന്നു. അവൻ തന്നെയാണ് നമ്മളെ സ്നേഹിക്കാൻ പഠിപ്പിക്കേണ്ടത്. അവനോട് പറയണം, കർത്താവേ, എൻ്റെ ശൂന്യതകള്, എൻ്റെ ബലഹീനതകള് ഇതൊന്നും നിന്നെ തടയാതിരിക്കട്ടെ. നിന്റെ സജീവമായ ഇടപെടലിന് എൻ്റെ കുറവുകളൊരു പരിഗണന പോലും ആവാതിരിക്കട്ടെ. കർത്താവേ, അങ്ങയുടെ സ്നേഹത്താൽ എന്നെ നിറയ്ക്കണമേ. അങ്ങയെ സ്നേഹിക്കാനുള്ള സ്നേഹം കൊണ്ട് എൻ്റെ ഹൃദയത്തെ ഉജ്ജ്വലിപ്പിക്കണമേ. അങ്ങയിൽ ഞാൻ ശരണപ്പെടുന്നു. നമുക്ക് ദൈവകരുണയുടെ സന്ദേശം അഞ്ഞൂറ്റി പതിമൂന്നാമത്തെ സന്ദേശം കൂടി നമുക്ക് ശ്രവിക്കാം. എൻ്റെ ആത്മാവിൽ സ്നേഹം നിറഞ്ഞൊഴുകി, ഞാൻ സ്നേഹക്കടലിൽ മുങ്ങിത്താണു. എൻ്റെ ബോധം നഷ്ടപ്പെട്ട് അവിടുന്ന് പൂർണ്ണമായി ഞാൻ ലയിച്ചു ചേർന്ന പോലെ തോന്നി. നമ്മൾ ഈ പറഞ്ഞതുപോലെ വിശുദ്ധ ഫൗസ്റ്റീന പ്രാർത്ഥിക്കുന്ന അവസരത്തിൽ ഈ ബോധ്യങ്ങളിലേക്ക് കടന്നു വന്നപ്പോൾ ദൈവസ്നേഹത്തിന്റെ അത്യഗാധമായ ഒരു ആത്മീയ അനുഭവത്തിലേക്ക് അവള് ഉൾച്ചേർക്കപ്പെടുകയാണ്, അവള് ചേർക്കപ്പെടുകയാണ്. അഞ്ഞൂറ്റി പതിനാലാമത്തെ സന്ദേശം, ഈശോയെ എൻ്റെ ഹൃദയം അങ്ങയുടെ ഹൃദയം പോലെ ആക്കണമേ, അല്ലെങ്കിൽ മറ്റ് ഹൃദയങ്ങളുടെ, പ്രത്യേകിച്ച് ദുഃഖിതരുടെയും സഹിക്കുന്നവരുടെയും ആവശ്യങ്ങൾ മനസ്സിലാക്കുവാൻ എൻ്റെ ഹൃദയത്തിലേക്ക് എൻ്റെ ഹൃദയത്തെ രൂപാന്തരപ്പെടുത്തണമേ. അങ്ങേ ഹൃദയത്തിലേക്ക് എൻ്റെ ഹൃദയത്തെ രൂപാന്തരപ്പെടുത്തണമേ. കരുണയുടെ കതിരുകൾ എൻ്റെ ഹൃദയത്തിൽ വസിക്കട്ടെ. വിശുദ്ധ ഫൗസ്റ്റീനയുടെ അടുത്തൊരു പ്രാർത്ഥന ഇതാണ്, എൻ്റെ ഹൃദയം അങ്ങയുടെ ഹൃദയം പോലെ ആക്കണമേ, അല്ലെങ്കിൽ മറ്റ് ഹൃദയങ്ങളുടെ, പ്രത്യേകിച്ച് ദുഃഖിതരുടെയും സഹിക്കുന്നവരുടെയും ആവശ്യങ്ങൾ മനസ്സിലാക്കുവാൻ അങ്ങയുടെ ഹൃദയത്തിലേക്ക് എൻ്റെ ഹൃദയത്തെ രൂപാന്തരപ്പെടുത്തണമേ. കരുണയുടെ കതിരുകൾ എൻ്റെ ഹൃദയത്തിൽ വസിക്കട്ടെ. കരുണയുടെ കതിരുകൾ എൻ്റെ ഹൃദയത്തിൽ വസിക്കട്ടെ. എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിന്റെ അരുവികൾ നിർഗളിക്കുമെന്ന് ഈശോ പറയുന്ന പോലെ ഈശോയെ സ്നേഹിക്കുന്ന ഫൗസ്റ്റീനയുടെ ഹൃദയവും സഹോദരങ്ങളുടെ സഹനത്തിൽ കൂടുതൽ കരുണയോടെ അവരെ അനുഗമിക്കുവാനും കൂടുതൽ കരുണയോടെ അവരെ ചേർത്ത് നിർത്തുന്നതിന് വേണ്ടിയിട്ട് അവളുടെ ഹൃദയം തുടിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അവളുടെ പ്രാർത്ഥനയുടെ ആഴവും അത് തന്നെയാണ്, നിന്റെ ഹൃദയം പോലെ എൻ്റെ ഹൃദയം ആക്കി തീർക്കുക. ഒത്തിരിയേറെ സഹനങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മുടെ ഉള്ളില് വലിയ കരുണയുടെ ഉറവുകൾ ഉറവിട ഉറവയെടുക്കുന്നത്, ആ, ആ, ജന്മമെടുക്കുന്നത് നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. അതിൻ്റെ കാരണം, ആ, നമ്മുടെ ഹൃദയം ഒരു വിശുദ്ധീകരണത്തിലൂടെ കടന്നു പോകുന്നു. സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു. കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരോ സഹനത്തിന്റെ തീച്ചൂളയിൽ. കർത്താവ് ശുദ്ധീകരിച്ചാൽ ആ ഹൃദയം ശുദ്ധിയുള്ളതായിട്ട് മാറും. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ അവർ ദൈവത്തെ കാണും. കർത്താവിനെ നമ്മുടെ ജീവിത സാഹചര്യങ്ങളിലെല്ലാം ദർശിക്കാനുള്ള കൃപയാചിച്ചുകൊണ്ട് നമുക്ക് ഈശോയോട് പറയാം, ഈശോയെ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ദൈവകരുണയുടെ നൊവേന മൂന്നാം ദിവസം. ഭക്തി തീക്ഷ്ണതയും വിശ്വസ്തതയുമുള്ള എല്ലാ ആത്മാക്കളെയും ഇന്ന് എൻ്റെ അടുക്കൽ കൊണ്ടുവരിക. എൻ്റെ കരുണാസാഗരത്തിൽ അവരെ മുക്കിയെടുക്കുക. കുരിശിന്റെ വഴിയിൽ എനിക്ക് ആശ്വാസം പകർന്നത് ഈ ആത്മാക്കളാണ്. കൈപ്പേറിയ കഥനക്കടലിന്റെ നടുവിൽ ആശ്വാസത്തിന്റെ തുള്ളികൾ പകർന്നത് അവരായിരുന്നു.
ഏറ്റവും കരുണയുള്ള ഈശോയെ, അങ്ങയുടെ കരുണയുടെ ഭണ്ഡാരത്തിൽ നിന്നും ഞങ്ങളുടെ മേൽ സമൃദ്ധമായ അളവിൽ പ്രസാദവരങ്ങൾ വർഷിക്കണമേ. സഹതാപ നിർഭരമായ അങ്ങയുടെ ഹൃദയത്തിൽ ഞങ്ങൾക്ക് അഭയം നൽകണമേ. അങ്ങയിൽ നകന്നു പോവാൻ എന്നെ അനുവദിക്കരുതേ. സ്വർഗസ്ഥനായ പിതാവിനോടുള്ള സ്നേഹത്താൽ അതിതീക്ഷ്ണമായി ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങയുടെ ഹൃദയത്തെ പ്രതി എൻ്റെ ആഗ്രഹം ഞാൻ യാചിക്കുന്നു. നിത്യനായ പിതാവേ, വിശ്വ വിശ്വസ്തരായ ആത്മാക്കളുടെ മേൽ കരുണാർദ്രമായ അങ്ങയുടെ നോട്ടം പതിക്കണമേ. അവർ അങ്ങയുടെ പുത്രന്റെ അനന്തരാവകാശികളാണല്ലോ. അങ്ങേ പുത്രന്റെ കഠിന പീഡകളെ പ്രതി അങ്ങയുടെ അനുഗ്രഹങ്ങൾ അവരിൽ ചൊരിയണമേ. അങ്ങയുടെ നിരന്തരമായ സംരക്ഷണം അവരോട് കൂടെ ഉണ്ടായിരിക്കണമേ. അവർ അങ്ങയോടുള്ള സ്നേഹത്തിൽ നിന്ന് പിന്തിരിയാതിരിക്കട്ടെ. അങ്ങയോടുള്ള പരിശുദ്ധമായ വിശ്വാസത്തിൽ നിന്നും അവരകന്നു പോകാതിരിക്കട്ടെ. പകരം സ്വർഗത്തിലുള്ള എല്ലാ മാലാഖമാരോടും വിശുദ്ധരോടുമൊപ്പം അങ്ങയുടെ അളവില്ലാത്ത കരുണയെ മഹത്വപ്പെടുത്തുന്നതിന് അവർക്കിടയാവുകയും ചെയ്യട്ടെ, ഇപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നിരവാരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമ്മൾ ഇന്ന് ധ്യാനിച്ചത് അഞ്ഞൂറ്റി പതിന പതിനാലാമത്തെ സന്ദേശം വരെയാണ്. നാളെ അഞ്ഞൂറ്റി പതിനഞ്ചാമത്തെ സന്ദേശം മുതലാണ് നമ്മുടെ വിചിന്തനം ആരംഭിക്കുക. പ്രിയമുള്ളവരെ, ഇന്നലെ ഞാൻ ഓർമ്മപ്പെടുത്തിയതിൽ ആ ഒരു കാര്യത്തോട് സഹകരിച്ച വ്യക്തികൾ നാലോ അഞ്ചോ പേരാണ് സഹകരിച്ചിരിക്കുക. ഞാൻ ഇങ്ങനെ സൂചിപ്പിച്ചിരുന്നു, സാൻവിയോ സെന്ററിന്റെ നിർമ്മാണത്തിൽ തങ്ങളുടെ അധ്വാന ഫലം കൊണ്ട് സാമ്പത്തികമായിട്ടൊക്കെ സഹകരിച്ച ഒത്തിരി വ്യക്തികളുണ്ട്. അവരുടെ പേരുകളെല്ലാം കൃത്യതയോടുകൂടി രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അപ്പം ആ ഒരു ലിസ്റ്റ് ഒന്നും കൂടി ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ സാൻവിയോ സെന്ററിനെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒഫീഷ്യലായിട്ട് നമുക്കത് ആവശ്യമാണ്. അതുകൊണ്ട് നിങ്ങൾ പേഴ്സണലായിട്ട് വാട്സാപ്പിലൂടെ എനിക്ക് ഒരു മെസ്സേജ് അയക്കാനും അത് നിങ്ങൾ ഞാൻ സഹായിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ സഹകരിച്ചിട്ടുണ്ട്, എനിക്ക് സഹായിക്കാൻ സാധിച്ചു, എൻ്റെ പേരുണ്ടോ എന്ന് ഒന്ന് ചെക്ക് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. പ്രത്യേകമായിട്ട് ആ ഒരു സ്ഥാപനം ഈ ലോകത്തിൽ എത്ര കാലത്തോളം നിലനിൽക്കുമോ അത്രയും നാൾ അവിടെ അർപ്പിക്കപ്പെടുന്ന എല്ലാ വിശുദ്ധ കുർബാനകളിലും നിങ്ങളുടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വിശുദ്ധ കുർബാനകൾ അർപ്പിക്കപ്പെടുന്നതാണ്. അതോടൊപ്പം തന്നെ ഒരു ദിവസം പ്രത്യേകമായിട്ട് നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കും. ഓരോ ദിവസവും അങ്ങനെ നിശ്ചയിക്കുന്നതിന് വേണ്ടി കൂടിയാണ് ലിസ്റ്റുകൾ വിട്ടുപോകാതിരിക്കാനായിട്ട് ചെക്ക് ചെയ്യുന്നത്. ദയവായിട്ട് അതിനെ ഒന്ന് സഹകരിക്കാനും നിങ്ങൾക്കറിയാവുന്ന ആരെങ്കിലും അങ്ങനെ നിങ്ങളുടെ അറിവിൽ സഹകരിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ ഒന്നും കൂടെ ഓർമ്മപ്പെടുത്താനായിട്ടും പരിശ്രമിക്കണം. കാരണം ചിലര് അവരുടെ ആത്മീയ ഒരു കാഴ്ചപ്പാടനുസരിച്ച് പറയാതെ സഹായിച്ചവരുണ്ട്, അനോണിമസ് ആയിട്ട് നിൽക്കുന്നവരുണ്ട്. അപ്പം അത് രണ്ട് രീതിയിൽ അത് ആവശ്യമാണെന്ന് അവർക്ക് അറിയാമല്ലോ. ഒന്ന്, ഒഫീഷ്യലി അതൊരു ആവശ്യമാണ്. മറ്റൊന്ന്, നമ്മൾ തീർച്ചയായിട്ടും കൃത്യതയോടെ മുന്നോട്ട് പോകുന്നതിനും അതൊരാവശ്യമാണ്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഇങ്ങനെ ഒരു രീതിയിൽ സഹായ സഹകരണങ്ങൾ നൽകിയവരുടെ ഒരു ലിസ്റ്റ് രൂപപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. കർത്താവിൻ്റെ കരുണയായിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്ന് വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാവരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞു മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ഏകദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രൻ ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മനുഷ്യരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തനായ പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെ മനുഷ്യരെ വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. ആമേൻ. നമ്മുടെ ഇടയിൽ വലിയ കണ്ണുനീരോടെ പ്രതിസന്ധിയോടെ കടന്നു പോകുന്ന സകലരെയും നമുക്ക് കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. നമ്മുടെ ആത്മീയ ജീവിതത്തിന്റെ ബലഹീനതകൾ, പോരായ്മകൾ, പാപകരമായ അവസ്ഥകളൊക്കെ പരിഹരിക്കപ്പെട്ട് കർത്താവിന്റെ കരുണയാൽ, അവിടുത്തെ സമൃദ്ധിയാൽ നമ്മൾ വിശുദ്ധീകരിക്കപ്പെട്ട് നമ്മൾ കൂടുതൽ കൂടുതൽ പൂർണ്ണത പ്രാപിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് ഒരു പുത്തൻ പന്തക്കുസ്ത അനുഭവത്തിൽ നമ്മുടെ പന്തക്കുസ്ത അനുഭവം, പരിശുദ്ധാത്മാഭിഷേകം നമ്മുടെ ജീവിതത്തിലെ, നമ്മുടെ സഭയിലെ, നമ്മുടെ കുടുംബത്തിലെ, തിരുസഭയിലെ, ലോകം മുഴുവനിലും ഒക്കെ നിറയുന്നതിന് വേണ്ടി ആഗ്രഹിച്ച് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ഈ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ഈ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ഈ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ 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 മേൽ കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായി ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ വളരെ പ്രത്യേകമായിട്ട് ഞങ്ങൾ നമ്മളെടുക്കുന്ന ഒരു തീരുമാനത്തിലും ഒരു വീഴ്ചകളും സംഭവിക്കാതിരിക്കുന്നതിന് വേണ്ടി വിശ്വസ്തതയ്ക്കുള്ള കൃപ, വിശ്വസ്തത പാലിക്കാനുള്ള കൃപ നമ്മുടെ ജീവി എല്ലാ ജീവിതാന്തസ്സിലും എല്ലാ ജീവിത സാഹചര്യങ്ങളിലും നമുക്ക് ലഭിക്കാൻ ആഗ്രഹിച്ച് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. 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 ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ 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 ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ വളരെ പ്രത്യേകമായിട്ട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന കർത്താവായ ഈശോയെ, ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന കാര്യം ഇതാണ്. ഞങ്ങൾ അനേകർ ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ചോദിച്ചിട്ടുണ്ട്. അവരുടെ ഭാവി ജീവിതത്തിന്റെ പ്രതിസന്ധികൾ സമർപ്പിച്ചിട്ടുണ്ട്. വിവാഹത്തിന് വേണ്ടി ഒരുങ്ങുന്നവര്, അതുപോലെ ജീവിതാന്തസ്സ് തിരഞ്ഞെടുക്കാൻ ഒരുങ്ങുന്നവര്, പ്രിയപ്പെട്ടവരുടെ വേർപാടിന്റെ വേദനയിൽ കഴിയുന്നവര്, പ്രിയപ്പെട്ടവരുടെ മാരക രോഗത്താൽ വലയുന്നവര്, സ്വയം സ്വന്തം ജീവിതം വലിയ പ്രതിസന്ധിയിലൂടെ കടന്ന രീതിയിൽ കടന്നു പോകുന്ന രീതിയിൽ കടബാധകളിൽ കഴിയുന്നവര്, വലിയ വേദനകളിലും പ്രതിസന്ധികളിലും നിരാശയുടെയും നിസ്സംഗതയുടെയും സാഹചര്യങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്ന എല്ലാവരിലേക്കും കർത്താവിൻ്റെ ശക്തമായ ഇടപെടൽ ഉണ്ടാകാൻ വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങ് നിലനിൽക്കുന്ന സമാധാനവും സന്തോഷത്തിന്റെ പൂർണ്ണതയും ജീവന്റെ സമൃദ്ധിയുമായിട്ട് ഞങ്ങളെ നിറയണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. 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 ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന കാര്യം, കർത്താവായ ഈശോയെ, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ വെളിപ്പെട്ട ഈശോയുടെ തിരുഹൃദയത്തിന്റെ എല്ലാ നിയോഗങ്ങളും ഞങ്ങളുടെ ജീവിതത്തിലും ഞങ്ങളുടെ കുടുംബത്തിലും തിരുസഭയിലും ലോകം മുഴുവനിലും ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്ന ആത്മാക്കളിലും നിറവേറാൻ ഇടവരട്ടെ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. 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 പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. നമുക്ക് പരിശുദ്ധമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഒരിക്കൽ കൂടി നമ്മളെ ലോകം മുഴുവനെയും സമർപ്പിക്കാം. ക്രിസ്ത്യാനികളുടെ സഹായവും മനുഷ്യവർഗത്തിന്റെ അഭയവുമായ പരിശുദ്ധ മറിയമേ, യുദ്ധം കൊണ്ട് അവിശ്വാസം കൊണ്ട് അധപതിച്ചു പോകുന്ന ലോകത്തെയും പലവിധത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന തിരുസഭയെയും വിവിധ സങ്കടങ്ങൾ നിമിത്തം വലയുന്നവരായ ഞങ്ങളെയും അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. മിശിഹായുടെ സമാധാനം ഞങ്ങൾക്ക് ലോകത്തിനുമായി വാങ്ങിത്തരണമേ. അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായ ഞങ്ങളെ പരിശുദ്ധരായി ജീവിക്കുന്നതിനും പ്രേക്ഷിത ചൈതന്യത്തിൽ വളർന്നു വരുന്നതിനും അനുഗ്രഹിക്കണമേ. മാതാവേ, തിരുസഭയ്ക്ക് സർവ്വ സ്വാതന്ത്ര്യവും സമാധാനം അരുളണമേ. വിശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും സ്നേഹത്തിന്റെയും പാതയിലൂടെ ദൈവജനത്തെ അങ്ങ് നയിക്കണമേ. മാനവവംശത്തിന് വേണ്ടിയുള്ള ഈശോയുടെ സമർപ്പണത്തോട് യോജിച്ച് അങ്ങയോട് വിശ്വസ്തത പുലർത്തി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമലോത്ഭവ ഹൃദയമേ, മനുഷ്യഹൃദയങ്ങളിൽ രൂപം കൊള്ളുന്ന തിന്മയുടെ ശക്തികളെയും മാനവ പുരോഗതിയെ തളർത്തുന്ന തിന്മയുടെ ദൂഷ്യഫലങ്ങളെയും നേരിടുവാനുള്ള കഴിവ് ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മയെ, ഞങ്ങളുടെ മാർപ്പാപ്പമാർ അങ്ങേക്ക് സമർപ്പിച്ചിട്ടുള്ളതും കാലാകാലങ്ങളിൽ നവീകരിക്കുന്നതുമായ പ്രതിഷ്ഠയെ സ്വീകരിച്ച് അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന്റെ സ്വന്തമായി ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആമേൻ. മറിയത്തിന്റെ വിമല ഹൃദയമേ, മറിയസ പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധരെ, സകല മാലാഖമാരെ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്തിനു നീ മോചനമേകി. സകലേശാ ദിവ്യ കടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമ്മളെയും നമ്മുടെ എല്ലാ ജീവിത നിയോഗങ്ങളെയും ദൗത്യങ്ങളെയും, പ്രത്യേകിച്ച് നമ്മൾ ഈ ദിവസങ്ങളിലൊക്കെ പ്രാർത്ഥനയിൽ കൂടുതൽ ഉൾച്ചേർത്ത് സാൻവിയോ സെന്ററിനെയും അതിൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് പ്രയത്നിക്കുന്ന സകലരെയും പ്രവർത്തിക്കുന്ന സകലരെയും ആയിരിക്കുന്ന സാഹചര്യങ്ങളെയും അതിൻ്റെ ഇനിയും പൂർത്തീകരിക്കപ്പെടേണ്ട സാഹചര്യങ്ങൾ, അതിൻ്റെ കൗദാശികമായിട്ടുള്ള ആശീർവാദത്തിൻ്റെ സാഹചര്യങ്ങളെല്ലാം, അതിൻ്റെ കാലാവസ്ഥകൾ, സാഹചര്യങ്ങളെല്ലാം, വിഭവങ്ങളെല്ലാം ക്രമീകരിക്കപ്പെടുന്നതിന് വേണ്ടി എല്ലാവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് സമർപ്പിക്കുന്നു. അതോടൊപ്പം നമ്മുടെ ജീവിതത്തെ ഭാരപ്പെടുത്തുന്ന എല്ലാ നിയമങ്ങളെയും ഒരിക്കൽ കൂടി നമുക്ക് കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയെ ശരണപ്പെടുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, എല്ലാവരുടെയും പ്രാർത്ഥനകൾ കൃത്യമായിട്ട് അനുഭവപ്പെടുന്നുണ്ട്. നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ ജീവിത സാഹചര്യങ്ങളെയും നിയോഗങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് കർത്താവിൻ്റെ കരുണ യാചിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരിക്കൽ കൂടി ഈ ഒരു ദിവസം നമ്മൾ കടന്നു പോകുന്ന എല്ലാ സാഹചര്യങ്ങളെ, കണ്ടുമുട്ടുന്ന വ്യക്തികളെ, ചെയ്തു തീർക്കേണ്ട ദൗത്യങ്ങളെ എല്ലാം വിശ്വസ്തയോടെ പൂർത്തീകരിക്കാനുള്ള കൃപ നമുക്ക് യാചിക്കാം. നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസം നമ്മുടെ മേലും ലോകം മുഴുവൻ മേലും ശുദ്ധീകരണ സ്ഥലത്തിലെ എല്ലാ ആത്മാക്കളുടെ മേലും ഇന്നേ ദിവസം പുതുതായിട്ട് രൂപം കൊള്ളുന്ന എല്ലാ കുടുംബങ്ങളുടെ മേലും ജന്മമെടുക്കുന്ന ഓരോ കുഞ്ഞുങ്ങളുടെ മേലും മരണ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന എല്ലാവരുടെ മേലും മാരക പ്രലോഭനത്തിലൂടെ കടന്നു പോകുന്ന എല്ലാവരുടെ മേലും കഠിനമായ ദുഃഖത്തിലും നിരാശയിലൂടെയും കടന്നു പോകുന്ന സകലരുടെ മേലും പൈശാചികമായ ആക്രമണങ്ങളിലൂടെ കടന്നു പോകുന്ന സകലരുടെ മേലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Thank you. God bless you.